ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. അവൻ എന്നോട് പറഞ്ഞത്, ദാനിയേലേ, ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിൻ്റെ മുൻപാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സുവച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദാനിയേൽ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നൊരു ഭാഗമാണ്. അവിടെ ദൈവം പറയുകയാണ്, ദാനിയേലേ, നീ നിന്നെ തന്നെ താഴ്ത്തി എന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ മനസ്സ് വച്ച ആ സമയം. പ്രിയരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് മറുപടി വൈകുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന്, നാം നമ്മളെ തന്നെ താഴ്ത്താൻ റെഡിയല്ല. നമ്മൾ നമ്മളെക്കാൾ വലുതായിട്ട് നിൽക്കുകയാണ്. ദൈവസന്നിധിയിൽ വന്ന് നമുക്ക് അഭിനയിക്കാൻ പറ്റും, താഴ്മ കാണിക്കാൻ പറ്റും, പക്ഷെ താഴ്മ ധരിക്കാൻ പ്രയാസമാണ്. കർത്താവ് ഫിലിപ്പിയ ലേഖനത്തിൽ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി. കർത്താവിനെ കുറിച്ച് പറയുകയാണ്, കർത്താവ് ദൈവമാണ്. ആ ദൈവം താഴ്മ എന്തെന്ന് പ്രിയരെ നമുക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ ദാനിയേലും പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ തന്നെ തന്നെ താഴ്ത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം തന്നെ കർത്താവ് പറയുകയാണ്, ഞാൻ ആ ദിവസം തന്നെ നിന്റെ പ്രാർത്ഥന കേട്ടു. ആ പ്രാർത്ഥനയുടെ മറുപടിയുമായി താഴേക്ക് ദൂതൻ ഇറങ്ങുമ്പോൾ പാർസി രാജാവ് 21 ദിവസം അതിനെ തടയുകയാണ്. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് മുട്ടുമടക്കുന്ന വിഷയത്തിൻ്റെ മറുപടി എത്ര പാർസി തടഞ്ഞാലും എത്ര ദേശാധിപതി തടഞ്ഞാലും നമ്മുടെ ഹൃദയം കാണുന്നൊരു ദൈവം നമ്മുടെ കരങ്ങളിലേക്ക് ആ മറുപടി എത്തിക്കാൻ ശക്തനെന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ സന്ദേശം കേൾക്കുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് ഒത്തിരി പ്രാർത്ഥന വിഷയങ്ങളില്ലേ, ഒത്തിരി നാളുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ലേ? ഒന്ന് തിരിച്ചറിഞ്ഞേ, മറുപടി കിട്ടാൻ തടസ്സമായിട്ട് എൻ്റെ ജീവിതത്തിലെ കുറവ് എന്താണെന്നറിഞ്ഞ് ഞാനൊന്ന് താഴ്ത്തി ദൈവത്തെ ഒന്നും കൂടെ ശ്രദ്ധിച്ച്, അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നീ തിരിച്ചറിയേണ്ടതിന്. പ്രാർത്ഥിക്കുന്ന നമ്മൾ തിരിച്ചറിയണം ദൈവം ആരാണ്, ദൈവത്തിൻ്റെ വലിപ്പത്തെ തിരിച്ചറിയണം. നമുക്ക് വേണ്ടി എന്തും ചെയ്യാൻ ദൈവം ശക്തനാണ്. അത് വിശ്വസിച്ച് അത് പ്രാപിപ്പാൻ, ആ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.